അമ്മേ ശരണം, ദേവീ ശരണം, മഹാലക്ഷ്മി ശരണം. ശ്രീ മഹാലക്ഷ്മി ദർശനം ചാനലിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇതെന്റെ പുതിയ ചാനലാണ്, എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. പറഞ്ഞുകൊണ്ട് കാര്യത്തിലേക്ക് വരാം. അതായത് വൃക്ഷശാസ്ത്ര പ്രകാരവും വാസ്തുശാസ്ത്ര പ്രകാരവും നമ്മുടെ വീടിന്റെ മുൻഭാഗത്ത് ചില ചെടികൾ വളർത്താൻ പാടില്ല എന്നാണ് പറയുന്നത്. അതായത് നമ്മുടെ വീടിന്റെ മുൻഭാഗത്ത് ഈ ചെടികൾ വളർത്തിയാൽ വീട് കടം കയറുന്നതായിട്ടാണ് പറയപ്പെടുന്നത്. അതുപോലെ തന്നെ നമുക്കത് നോക്കിയാലും മനസ്സിലാവും, പല വീടുകളിലും ഈ ചെടികൾ പൂത്തുലഞ്ഞ് നിൽക്കുന്നത് ആ വീടിന് ഒരുപാട് ദോഷാവസ്ഥ കൊണ്ടുവരുന്നതായിട്ടും കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പം നമുക്ക് മനസ്സിലാക്കാം ഏതൊക്കെയാണ് ആ ചെടികൾ വൃക്ഷശാസ്ത്രപ്രകാരം വീടിനോട് ചേർന്ന് അല്ലെങ്കിൽ വീട്ടിന്റെ മുന്നിൽ വളർത്താൻ പാടില്ലാത്ത ചെടികൾ ഏതൊക്കെയാണ് എന്ന്. ഇതിൽ ഒന്നാമത്തേത് എന്ന് പറയുന്നത് ദാ ഈ ചിത്രങ്ങളിൽ കാണിച്ചിട്ടുള്ള ഒരു ചെടിയാണ്. ഇതിന്റെ പേര് യൂഫോർബിയ മിലി എന്നാണ്. ഒരുപാട് വീടുകളിലെ ആളുകൾ ഒരുപാട് പൈസയൊക്കെ കൊടുത്തു വെച്ച് വാങ്ങി വളർത്തുന്ന ഒരു ചെടിയാണ് ഈ യൂഫോർബിയ മിലി എന്ന് പറയുന്നത്. ലോകത്തുള്ള എല്ലാ ആസ്ട്രോളജികളിലും ലോകത്തുള്ള ഒട്ടുമിക്ക വാസ്തുശാസ്ത്രങ്ങളിലും ഈ ചെടി വീടിന്റെ മുൻഭാഗത്ത് വളർത്തരുത് എന്നാണ് പറയുന്നത്. ഒരുപാട് പേര് ഇത് അറിയാതെ വീടിന്റെ മുന്നിൽ തന്നെ വാങ്ങി വെച്ച് വളർത്താറുണ്ട്. ഇതൊരിക്കലും നമുക്ക് ഭാഗ്യം പ്രദാനം ചെയ്യുന്ന ചെടിയല്ല, ദൗർഭാഗ്യം മാത്രമേ കൊണ്ടുവരുള്ളൂ എന്നുള്ളതാണ്. ഇത് വീട്ടിൽ വളർത്തുന്നത് എല്ലാം കൊണ്ട് നമുക്ക് ദോഷഫലങ്ങളാണ് കൊണ്ടുവരുന്നത്. അഥവാ വളർത്തണമെന്നുണ്ടെങ്കിൽ വീടിന്റെ അതിര് വിട്ട് പറമ്പൊക്കെ ഉള്ളവരാണെങ്കിൽ പറമ്പിൽ വളർത്തിക്കോളൂ. കഴിയുമെങ്കിൽ ഇത് വീട്ടിൽ വളർത്താതിരിക്കുന്നതാണ് ഏറ്റവും ഉചിതം എന്ന് പറയുന്നത്. ഇതാണ് ഒന്നാമത്തേത്. രണ്ടാമത്തേത് എന്ന് പറയുന്നത് എരിക്കാണ്. എരിക്കെന്ന് പറയുമ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം, ശിവപൂജയ്ക്കും ഗണപതി പൂജയ്ക്കും ഒക്കെ ഉപയോഗിക്കുന്ന പൂവാണ് എരിക്കിൻ പൂവ് എന്ന് പറയുന്നത്. ഭഗവാൻ ശിവന് ഏറ്റവും പ്രിയപ്പെട്ട പുഷ്പമാണ് ഈ എരിക്കിൻ പുഷ്പം എന്ന് പറയുന്നത്. എന്നാൽ ഈ എരിക്ക് ഒരിക്കലും വീട്ടിൽ നട്ടു വളർത്താൻ പാടില്ലാത്ത ഒരു ചെടിയാണ്. ഒരിക്കലും ഇത് വീട്ടിൽ നമ്മളായിട്ട് തൈ കൊണ്ടുവന്ന് വെച്ചോ അല്ലെങ്കിൽ നട്ടു വളർത്തുവോ ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ്. തനിയെ വളർന്നു വന്നാൽ പോലും വീടിന്റെ മുൻഭാഗത്ത് അല്ലെങ്കിൽ വീടിനോട് ചേർന്നാണ് എന്നുണ്ടെങ്കിൽ അത് അവിടുന്ന് മാറ്റുന്നതായിരിക്കും ഏറ്റവും ഉത്തമം. പറമ്പിലോ അല്ലെങ്കിൽ വീട്ടിൽ വീടിന്റെ അതിര് വിട്ട് പുരയിടത്തിലോ ഇത് വളരുന്നതിൽ യാതൊരു തെറ്റുമില്ല. അങ്ങനെ വളർത്തണ്ട എന്നല്ല ഞാൻ പറയുന്നത്. വീടിന്റെ മുന്നിൽ നമ്മളുടെ ഗാർഡനിൽ അല്ലെങ്കിൽ നമ്മളുടെ വീടിനോട് ചേർന്നുള്ള സ്ഥലങ്ങളിൽ വീടിനോട് ചേർന്ന് ഒരിക്കലും എരിക്ക് വളർത്താൻ പാടില്ല എന്നുള്ളതാണ്. പറമ്പുള്ളവർ വെച്ചോളൂ, ഒരു പ്രശ്നവുമില്ല, ഞാൻ അതൊന്നും ദോഷമായിട്ട് പറയുന്നില്ല.
വീടിൻ്റെ മുന്നിൽ വളർത്തരുത് എന്നുള്ളതാണ് എടുത്തു പറയുന്നത്. അപ്പൊ എരിക്ക് എല്ലാവരും ശ്രദ്ധിക്കുക, ആരും എരിക്കും തൈ ഒന്നും കൊണ്ടുവന്ന് വെച്ച് നട്ട് വളർത്തരുത്. അടുത്തത് എന്ന് പറയുന്നത് മൊസാന്തയാണ്. കാണാൻ നല്ല വളരെ മനോഹരമായിട്ടുള്ള ഒരു ചെടിയാണ്. ഒരുപാട് വീടുകളിൽ ഇത് നിൽക്കുന്നത് കാണാൻ പറ്റും. പക്ഷെ ആ വീടുകളിലൊക്കെ പിന്നീട് നമ്മൾ നോക്കുന്ന സമയത്ത് കാണാൻ സാധിക്കുന്നത് ആ ഒരു ധന ഇടിവ് അവരുടെയൊക്കെ ജീവിതത്തിൽ ഉണ്ടാകുന്നത് കാണാൻ സാധിച്ചിട്ടുള്ള ഒരുപാട് പേര് വീട്ടിൽ വളർത്തിയിട്ട് ഒരുപാട് ദോഷമായിട്ട് പിന്നീട് വെട്ടിക്കളഞ്ഞിട്ടുള്ള ഒരു ചെടിയാണ് ഈ മൊസാന്ത എന്ന് പറയുന്നത്. ഈ മൊസാന്ത കാണാനൊക്കെ ഭയങ്കര ഭംഗിയാണ്, ഒരുപാട് നിറത്തിലൊക്കെ വരും, പല നിറങ്ങളിൽ വരും. പക്ഷേ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, ലോകത്തുള്ള ഒട്ടുമിക്ക അസ്ട്രോളജികളിലും പറയുന്ന ഒരു കാര്യം, ഈ മൊസാന്ത വീട്ടിൽ വളർത്തുന്നത് ശുഭകരമല്ല എന്നുള്ളതാണ്. അത് വീടിൻ്റെ മുന്നിലെന്ന് മാത്രമല്ല, വീടിനോട് ചേർന്നത് വളർത്തുന്നത് പൊതുവെ ഗുണകരമല്ല എന്നുള്ളതാണ്. ഇനിയല്ല വളർത്തിയേ പറ്റുള്ളൂ എന്ന് നിർബന്ധമാണ്, ഒരുപാട് ഇഷ്ടമാണ് എന്നുണ്ടെങ്കിൽ വീട് അതിര് കെട്ടി തിരിച്ച് പുരയിടത്തിൽ, അതായത് വീട് ഒഴിച്ചുള്ള പുരയിടത്തിൽ വളർത്താവുന്നതാണ്. ഒരിക്കലും വീടിൻ്റെ അതിരിനുള്ളിൽ, വീട് കെട്ടിയിരിക്കുന്ന അതിരിനുള്ളിൽ ഉള്ളിൽ വളർത്തുന്നത് ഉചിതമല്ല എന്നുള്ളതാണ്. മൊസാന്ത, അതായത് ഇതിൻ്റെ പല നിറങ്ങളുണ്ട്, ഞാനിവിടെ കാണിച്ചിട്ടുണ്ട്. ഒരു കാരണവശാലും അറിഞ്ഞിരുന്നു കൊണ്ട് ഇത് നമ്മൾ വീട്ടിൽ കയറ്റരുത്, നമുക്ക് നല്ലത് വരില്ല, നമുക്ക് എല്ലാ രീതിയിലും ധനക്ഷയമായിരിക്കും ഫലം എന്ന് പറയുന്നത്. അതുപോലെ ഒരു പ്രധാനപ്പെട്ട ചെടിയാണ് കള്ളിപ്പാല എന്ന് പറയുന്നത്. കള്ളിപ്പാല വീടിൻ്റെ മുമ്പിൽ വളർത്തരുത്. മുൻഭാഗം ഒഴിച്ചാൽ അത് വളർത്തുന്നതിൽ തെറ്റില്ല. ഒരിക്കലും വീടിൻ്റെ ഫ്രണ്ടിൽ, അതായത് നമ്മൾ വാതിൽ തുറന്ന് ഇറങ്ങി പുറത്തേക്ക് പോകാനായിട്ടും വീട്ടിലേക്ക് വരികയും ചെയ്യുന്ന വഴിയുടെ ഇരുവശങ്ങളിലോ അല്ലെങ്കിൽ വാതിൽ തുറക്കുമ്പം കാണുന്ന രീതിയിലോ വീടിൻ്റെ മുന്നിലോ കള്ളിപ്പാല വളർത്തരുത് എന്നുള്ളതാണ്. കള്ളിപ്പാല ഒരിക്കലും വീടിൻ്റെ മുൻപിൽ വളർത്തരുത്. കന്നിമൂലയ്ക്കോ അല്ലെ മറ്റു ഭാഗങ്ങളിലോട്ടോ ഒക്കെ മാറ്റി കൊണ്ടുപോയി നടുന്നതിൽ തെറ്റില്ല. വീടിൻ്റെ മുൻഭാഗത്ത് നമ്മൾ ഇറങ്ങി വരുമ്പം കാണുന്ന രീതിയിൽ വെക്കരുത്, ദോഷമായിട്ടുള്ള കാര്യമാണ്. എല്ലാവരും ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ ഈ കള്ളിമുൾ വർഗത്തിൽപ്പെട്ട ചെടികളുണ്ടല്ലോ, കള്ളിമുൾ ചെടി അല്ലെങ്കിൽ കള്ളിമുൾ ആ ഒരു വർഗത്തിൽപ്പെട്ട ചെടികൾ, അതൊരിക്കലും വീടിൻ്റെ മുന്നിൽ വെക്കരുത് കേട്ടോ. കാരണം ഈ മുള്ളുള്ള ചെടികൾ, മുനയുള്ള ചെടികൾ എന്നൊക്കെ പറയുന്ന ഈ ഇപ്പൊ റോസ ഉൾപ്പെടെ പല ചെടികളും നമ്മളുടെ വീടിൻ്റെ ആ വാതിൽ ഒഴിച്ചു വേണം നിർത്താനെന്ന് പറയുന്നത്. പല വീടുകളിലും ഈ വാസ്തുവൊക്കെ നോക്കാൻ ചെല്ലുന്ന സമയത്ത് കാണുന്ന ഒരു കാര്യം, വീടിൻ്റെ വാതിൽ തുറന്ന് നേരെ നോക്കുമ്പോൾ നേരെ കാണത്തക്ക രീതിയിലായിരിക്കും കള്ളിമുള്ള്, റോസ അല്ലെങ്കിൽ മുള്ളുള്ള ചെടികളൊക്കെ വെച്ചിരിക്കുന്നത് എന്ന് പറയുന്നത്. ഈ മുള്ളുള്ള ചെടികൾ ആ വാതിലിൻ്റെ പാസേജ് ഒഴിച്ചു വേണം വെക്കാനായിട്ട്. എപ്പോഴും വീടിൻ്റെ പ്രധാന വാതിലിൻ്റെ നേരെ തുളസി വരുന്നതായിരിക്കും ഏറ്റവും ഐശ്വര്യം. തുളസിയോ മഞ്ഞളോ മന്ദാരമോ തെച്ചിയോ ഒക്കെ വരുന്നതിൽ യാതൊരു തെറ്റുമില്ല. പക്ഷേ ഒരിക്കലും ഈ മുള്ളുള്ള കള്ളിമുള്ള് അല്ലെങ്കിൽ കള്ളിപ്പാല, ഈ നമ്മളീ പറയത്തില്ലേ, ഈ എന്താണ് പറയുന്നത്, റോസാപ്പൂവ്, റോസിൻ്റെ ചെടികൾ, മുള്ളുള്ള വർഗത്തിൽപ്പെട്ട ചെടികളൊന്നും തന്നെ നമ്മളുടെ വീടിൻ്റെ തിരുമുമ്പിൽ ആ പ്രധാന വാതിലിന് എതിർഭാഗമായിട്ട് വരരുത് എന്നുള്ളതാണ്. അതുപോലെ ഈ പ്രധാന വാതിലിന് എതിർവശം വരാൻ പാടില്ലാത്ത ഒന്നാണ് ഓർക്കിഡ് എന്ന് പറയുന്നത്. കേൾക്കുമ്പം ചിലർക്ക് അതിശയം തോന്നും, ഓർക്കിഡ് വെക്കാൻ പാടില്ലേ? ഓർക്കിഡും വീടിന് മുന്നിൽ വെക്കുന്നതിൽ തെറ്റില്ല, പക്ഷേ വാതിലിന് നേരെ വരരുത്. അതായത് നമ്മളുടെ വാതിൽ തുറന്നിറങ്ങുമ്പോൾ ആ വാതിലിൻ്റെ പാസേജ് പോകുന്ന വഴികളിൽ, അത് ഗേറ്റിലേക്കാണെന്നുണ്ടെങ്കിൽ ഗേറ്റിലേക്ക്, അല്ലെ പുരയിടത്തിലേക്കാണെന്നുണ്ടെങ്കിൽ പുരയിടത്തിലേക്ക്, ആ വാതിലിൻ്റെ ഇരുവശങ്ങളിൽ എവിടെങ്കിലും ഓർക്കിഡ് വെക്കുന്നതിൽ പ്രശ്നമില്ല. പക്ഷേ ഒരിക്കലും മുമ്പിൽ, ആ തിരുമുമ്പിൽ വെക്കരുത് എന്നുള്ളതാണ്. അതും ദോഷമായിട്ടുള്ള കാര്യമാണ്. നാരകം എന്ന് പറയുന്ന ചെടി ഒരുപാട് പേർക്കറിയാം. നാരകം നട്ടിടം മുടിഞ്ഞ ചരിത്രമേ ഉണ്ടായിട്ടുള്ളൂ എന്നുള്ളതാണ്. ഒരു രീതിയിലും ജീവിതത്തിൽ സാമ്പത്തിക എഴുമ്പേറ്റം ഉണ്ടാവുകയില്ല. ഒന്നു മാറി ഒന്നു മാറി കടവും ദുരിതവും ആ വീട് വിട്ടൊഴിയില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് നാരകം ഒരു കാരണവശാലും വീടിൻ്റെ മുൻഭാഗത്ത് വളർത്തരുത്, അത് ദോഷമാണ് എന്നുള്ളത്. പ്രത്യേകിച്ചും സാമ്പത്തിക നഷ്ടങ്ങൾ, സാമ്പത്തിക ദുരിതങ്ങൾ, സാമ്പത്തിക ക്ലേശങ്ങൾ വരാൻ കാരണമാകുന്നതാണ്. ആ ഒരു കാര്യവും കൂടെ ശ്രദ്ധിക്കാവുന്നതാണ്. അതുപോലെ പല വീടുകളിലും വാസ്തു നോക്കാൻ ചെല്ലുമ്പം കാണുന്ന ഒരു കാര്യം, വീടിൻ്റെ മുന്നിൽ ഒരു കണിക്കൊന്ന വളർത്തിയിട്ടുണ്ടാവും. ഈ കണിക്കൊന്ന എന്ന് പറയുന്ന അത്യാവശ്യം തടിയാവുന്ന ഒരു വൃക്ഷമാണ്. കണിക്കൊന്ന വീട്ടിൽ വളർത്തുന്ന എല്ലാവരോടും പറയാനുള്ള ഒരു കാര്യം, വീടിൻ്റെ പ്രധാന വാതിലിന് നേരെ കണിക്കൊന്ന വെക്കരുത്, അത് ദോഷമാണ്. പലരും വിചാരിച്ചിരിക്കുന്ന കാര്യം, വീടിൻ്റെ പ്രധാന വാതിലിന് നേരെ വേണം കണിക്കൊന്ന വളർത്താൻ, വിഷുവിന് രാവിലെ എഴുന്നേറ്റ് കതവ് തുറന്ന് നേരെ അങ്ങ് കണി കാണാം, അത് ഏറ്റവും ഐശ്വര്യമാണെന്നൊക്കെയാ പലരും തെറ്റിദ്ധരിച്ച് വെച്ചിരിക്കുന്നത്. എന്നാൽ വാസ്തുവിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്, വീടിൻ്റെ വാതിലിന് നേരെ, പ്രധാന വാതിലിന് നേരെ തടിവൃക്ഷമായിട്ടുള്ള കണിക്കൊന്ന വരാൻ പാടില്ല. അതിന് ഒന്നുകിൽ ഇടതുവശത്തോ അല്ലെങ്കിൽ വലതുവശത്തോ നട്ടു വളർത്തുക. വാതിലിൻ്റെ നേരെ ഭാഗത്ത് കണിക്കൊന്ന വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ മറ്റൊരു വൃക്ഷമാണ് ഈ കടപ്ലാവ് എന്ന് പറയുന്നത്. കഴിയുന്നതും വീടിനോട് ചേർന്ന്, വീടിനോട് അടുത്ത്, വീടിനോട് പറ്റിച്ചേർന്ന് ഒന്നും തന്നെ കടപ്ലാവ് വളർത്താൻ പാടില്ല. പുരയിടമുള്ളവർ വീട് അതിര് കെട്ടി തിരിച്ചിട്ട് പുരയിടത്തിൽ വളർത്തുന്നതിൽ യാതൊരു തെറ്റുമില്ല. പക്ഷേ വീടിൻ്റെ തിരുമുമ്പിലോ അല്ലെങ്കിൽ വീടിനോട് ചേർന്നുള്ള ഭാഗങ്ങളിലോ കടപ്ലാവ് വളർത്തുന്നതും പൊതുവെ ദോഷമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. അതുപോലെ ഈ പുളി എന്ന് പറയുന്ന വൃക്ഷം ഭയങ്കര സെൻസിറ്റീവായിട്ടുള്ളൊരു വൃക്ഷമാണ്. പുളി ഒരിക്കലും വീടിൻ്റെ തെക്ക് പടിഞ്ഞാറേ ഭാഗത്തും വടക്ക് കിഴക്കേ ഭാഗത്തും വരാൻ പാടില്ല. ആ രണ്ട് ഭാഗങ്ങളിലും പുളിമരം വരുന്നത് അതീവ ദോഷകരമാണ്. അതിൽ പരം ഒരു ദോഷം വേറെ വരാനില്ല എന്നുള്ളതാണ്. മറ്റു ഭാഗങ്ങളിൽ കുഴപ്പമില്ല, പ്രത്യേകിച്ചും തെക്ക് മധ്യത്തിലൊക്കെ ഏറ്റവും നല്ലതാണ്. തെക്ക് പടിഞ്ഞാറേ മൂലയ്ക്കും വടക്ക് കിഴക്കേ മൂലയ്ക്കും പുളി വരുന്നത് വലിയ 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 ദോഷമാണ്, പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പം ഇതാണ് ഈ വൃക്ഷശാസ്ത്ര പ്രകാരം വീട്ടിൽ വളർത്തിയാൽ ദോഷമായി വന്ന് ഭവിക്കുന്ന വൃക്ഷലതാദികൾ എന്ന് പറയുന്നത്. ഇത് പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. പുതിയ ചാനലാണ്. ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ, നന്നായി വരട്ടെ. നന്ദി, നമസ്കാരം.